ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കക്കുരും കായയുടെ മാഞ്ചിയും വെച്ചുള്ള സ്പെഷ്യൽ വിഭവമായിട്ടാണ്. ഇപ്പോൾ ചക്കക്കുരുക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അധികം ആൾക്കാരും ചെറുപയറും കായയുടെ മാനിയും വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് സ്പെഷ്യൽ വിഭവമായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചക്കക്കുരു വെച്ചിട്ടുള്ള വേറൊരു വിഭവം തയ്യാറാക്കിയിട്ടുണ്ട്. അതൊന്ന് എല്ലാവരും കയറി കാണുക. ഞാൻ ഇതിൽ കാർഡ് രൂപത്തിൽ ഇടുന്നതാണ്. അതുപോലെ നമ്മൾ കായയുടെ മാനിയും വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് എല്ലാവരും കയറി കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചക്കക്കുരും കായയുടെ മാനിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് രണ്ടാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ നമ്മൾ കായയുടെ മാനി ചെറുതായി അരിഞ്ഞു വെച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ചെടുക്കുകയാണ്. അതൊന്ന് കറ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു കാ മണിക്കൂറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടേക്കണം, എന്നാലും നന്നായിട്ട് കറ പോയി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പോൾ നമ്മളങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുത്തിട്ടൊന്നുമില്ല, ഒന്ന് ചെറുതായി ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കായയുടെ മാനിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തോരനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരവും പകുതി സവാളയും നല്ല ജീരകവും പിന്നെ നാല് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പാടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം പാടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായയുടെ മാനി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ മഞ്ഞവെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ വേറെ വെള്ളവും ചേർക്കണില്ല. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരും കായയുടെ മാനിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മളെ തോരൻ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ ചക്കക്കുരു കായയുടെ മാനിത്തോരൻ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.